മറ്റൊരു വാർത്ത, കൊക്കോയ്ക്ക് പിന്നാലെ കർഷകരുടെ പ്രതീക്ഷകൾ തകർത്ത കാപ്പി വിലയും ഇടിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന കാപ്പിക്കുരുവിന്റെ വില നൂറ്റി എൺപത്തിയഞ്ച് ആയും മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്ന കാപ്പി പരിപ്പിന്റെ വില മുന്നൂറ് രൂപയുമായി. ആയിരം രൂപയ്ക്ക് മുകളിൽ ഉയർന്ന കൊക്കോ പരിപ്പിന്റെ വില അറുന്നൂറിലേക്ക് കൂപ്പുകുത്തി.
മോഹവിലയിലേക്ക് ഉയർന്ന ശേഷം കൊക്കോയ്ക്ക് പിന്നാലെ കാപ്പിയുടെ വിലയും കൂപ്പുകുത്തുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് കാപ്പി വിലയിലും ഇടിവുണ്ടായിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന കാപ്പിക്കുരുവിന്റെ വില നൂറ്റി എൺപത്തഞ്ചായും മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്ന കാപ്പിപ്പരിപ്പിന്റെ വില മുന്നൂറ് രൂപയുമായി. ഇതോടെ കാപ്പി വിലയിൽ പ്രതീക്ഷയർപ്പിച്ച് കാപ്പിച്ചെടികൾക്ക് മികച്ച പരിചരണം നൽകിയ കർഷകർ നിരാശരായി. നാല് വർഷം മുൻപ് വരെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ എഴുപത് രൂപയുണ്ടായിരുന്ന കാപ്പിക്കുരുവിന്റെ വിലയാണ് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ എത്തിയത്. നൂറ്റിപ്പത്ത് രൂപ വിലയുണ്ടായിരുന്ന കാപ്പിപ്പരിപ്പിന്റെ വില മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായും ഉയർന്നിരുന്നു. ഇതാണ് ഇപ്പോൾ കൂപ്പുകുത്തിയിട്ടുള്ളത്. കാപ്പി കൃഷി ഹൈറേഞ്ചിൽ കുറഞ്ഞതോടെ ഉൽപാദനം ഇടിഞ്ഞതാണ് വില ഉയരാൻ പ്രധാന കാരണം. സർവകാല റെക്കോർഡിട്ട കൊക്കോ വിലയും താഴേക്കാണ്. ആയിരം മുതൽ ആയിരത്തി എഴുപത്തഞ്ച് രൂപ വരെ വിലയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ പരിപ്പിന്റെ വില അഞ്ഞൂറ്റി എൺപത് മുതൽ അറുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയുണ്ടായിരുന്ന പച്ചക്കൊക്കോയ്ക്ക് നൂറ്റി എൺപത് രൂപയായും വില താഴ്ന്നു. Kerala Vision News, Idukki.